നമസ്കാരം. ഇറാനെ ആക്രമിക്കാൻ കച്ച കെട്ടിയിരിക്കുന്ന അമേരിക്കയ്ക്ക് മുട്ടൻ പണിയുമായിട്ടാണ് ഇപ്പോൾ ചൈന എത്തിയിരിക്കുന്നത്. കാലങ്ങളായി തായ്വാന്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്ന അമേരിക്കയെ അവഗണിച്ചുകൊണ്ടാണ് അമേരിക്കയ്ക്കും തായ്വാനും ഭീഷണി ഉയർത്തി തങ്ങളുടെ സൈനിക അഭ്യാസ പ്രകടനങ്ങൾ തായ്വാനിൽ ചൈന ആരംഭിച്ചിരിക്കുന്നത്. ജോയിന്റ് വാൾ 2024A എന്ന രഹസ്യനാമമുള്ള ഈ അഭ്യാസങ്ങൾ കടൽ വ്യോമ പോരാട്ട സന്നദ്ധത, സംയുക്ത മേധാവിത്വം പിടിച്ചെടുക്കൽ, സമുദ്ര കരലക്ഷ്യങ്ങളിൽ ആക്രമണം, പ്രധാന മേഖലകളിലും കടൽപാതകളിലും ഉപരോധം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ചൈന നടത്തുന്നത്. സ്വയംഭരണ ദ്വീപായ തായ്വാനെ വളഞ്ഞ് ചൈന 19 യുദ്ധക്കപ്പലുകളും 50-ലധികം യുദ്ധവിമാനങ്ങളും ഇറക്കിയതോടെ തായ്വാൻ കടലിടുക്കിനെ രക്ഷിക്കാനെത്തിയിരിക്കുന്ന അമേരിക്കയുടെ ചങ്കിടിപ്പ് കൂടിയിരിക്കുകയാണ്. ചൈനയിൽ നിന്നും അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ ഒരു നീക്കം ഇറാനിൽ കണ്ണും നട്ടിരിക്കുന്ന അമേരിക്കയെ തിരിച്ച് തായ്വാനിലേക്ക് തന്നെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഇറാന് നേരെ ഭീഷണി ഉയർത്തി ആക്രമണ മുന്നറിയിപ്പൊക്കെ Trump നടത്തുകയും അത് iran അവഗണിക്കുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ അടുത്ത നീക്കത്തെക്കുറിച്ച് അമേരിക്ക ആലോചിക്കുന്നതിനിടയിലാണ് ചൈനയുടെ ഈ ഒരു നീക്കം. അതും ഏഷ്യൻ സന്ദർശന വേളയിൽ ചൈനയുടെ ആക്രമണത്തെ ചെറുക്കണമെന്ന് അമേരിക്കൻ പ്രതിരോധ മേധാവി പീറ്റ് ഹെഗ്സത്ത് നടത്തിയ പരാമർശങ്ങൾക്ക് തൊട്ട് പിന്നാലെയാണ് ചൈന രംഗത്തെത്തിയിരിക്കുന്നത്. കടലിലും ആകാശത്തും യുദ്ധസജ്ജമായ പട്രോളിംഗ്, സമഗ്രമായ നിയന്ത്രണം പിടിച്ചെടുക്കൽ, സമുദ്രം, കര എന്നിവ ആക്രമിക്കൽ, പ്രധാന മേഖലകളിലും റൂട്ടുകളിലും ഉപരോധ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തൽ തുടങ്ങിയ അഭ്യാസങ്ങളിലാണ് ചൈന നിലവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ചൈനയുടെ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ ക്ലോസിംഗ് ഇൻ എന്ന തലക്കെട്ടിൽ ദ്വീപിനെ വളയം ചെയ്യുന്ന ചൈനീസ് യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും കാണിക്കുന്ന പോസ്റ്ററും ചൈനയുടെ ഈസ്റ്റേൺ തിയേറ്ററിൽ കമാൻഡ് പുറത്തിറക്കി. കത്തുന്ന തായ്വാനിന് മുകളിൽ ഒരു ജോഡി ചോപ്സ്റ്റിക്കുകൾ പിടിച്ചിരിക്കുന്ന ഒരു കാർട്ടൂൺ പ്രാണിയായി തായ്വാൻ പ്രസിഡന്റ് ലായ് ചിങ് ടെയെ ചിത്രീകരിക്കുന്ന ഷെൽ എന്ന തലക്കെട്ടുള്ള ഒരു വീഡിയോ ഇവരുടെ പേജിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. ലായിയെ ഒരു വിഘടനവാദിയായാണ് ചൈന വീഡിയോയിൽ കാണിക്കുന്നത്. ചൈനയെ എതിർത്ത് നിന്ന് തായ്വാനെ സംരക്ഷിക്കുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യം. തായ്വാനൊപ്പം അമേരിക്കയ്ക്ക് കൂടിയുള്ള താക്കീതാണ് ഈ മുന്നൊരുക്കങ്ങളിലൂടെ ചൈന നടത്തുന്നത്. തായ്വാനെ ഭയപ്പെടുത്തുക, അന്താരാഷ്ട്ര സമൂഹത്തിന് പ്രത്യേകിച്ച് അമേരിക്കയ്ക്കും ജപ്പാനും മുന്നിൽ ചൈനയുടെ ശക്തികൾ വെളിപ്പെടുത്തുക എന്നതും ഈ അഭ്യാസങ്ങളുടെ ലക്ഷ്യമാണ്. അതുമാത്രമല്ല, തായ്വാനുമായി അനൗദ്യോഗിക ബന്ധം നിലനിർത്തുകയും പ്രതിരോധ ആയുധങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യുന്ന അമേരിക്കൻ നടപടികളെ അന്താരാഷ്ട്ര സമൂഹം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുമുണ്ട്. സ്ഥിതിഗതികൾ എപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. ചൈനയും തായ്വാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷങ്ങൾ കൂടുതൽ രൂക്ഷമാകാൻ തന്നെയാണ് ഭാവിയിലും സാധ്യത. തായ്വാന് വേണ്ടി ഒരു പ്രത്യാക്രമണത്തിന് അമേരിക്ക രംഗത്ത് വന്നാൽ അത് ചൈനയെ പ്രകോപിപ്പിക്കുകയും അത് സംഘർഷത്തെ വേറെ തലത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യും. ഇറാനുമായി ഒരു സങ്കീർണത നിലവിലുള്ള സാഹചര്യത്തിൽ ചൈനയെ കൂടി വെറുപ്പിക്കുക എന്ന ഒരു നീക്കം അമേരിക്ക നടത്തിയാൽ അത് അമേരിക്കയുടെ പദ്ധതികൾ പാളാനുള്ള വഴിയായിരിക്കും. ഇറാനെ ആക്രമിക്കാൻ ഇടയ്ക്കിടയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്ന Trump ഇന്റെ അമേരിക്ക തന്നെ ആക്രമിക്കപ്പെടുകയും ചൈനയുടെ ഇരയാവുകയും ചെയ്തേക്കാം. കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ iran അവരുടെ ഭൂഗർഭ അറകളിൽ അമേരിക്കൻ പ്രധാന ഇടങ്ങളെല്ലാം ലക്ഷ്യമാക്കി ലോഞ്ചറുകൾ, റോക്കറ്റ് ലോഞ്ചറുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, നിരന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അമേരിക്ക ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടിച്ചാൽ ഈ ലോഞ്ചറുകൾ അമേരിക്കയെ ചാരമാക്കുമെന്നാണ് ഇറാന്റെ ഔദ്യോഗിക നേതാക്കൾ തന്നെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്ക കടും കൈ ചെയ്യില്ല, ബുദ്ധിശൂന്യമായ നടപടികൾ സ്വീകരിക്കില്ല എന്ന ഉറപ്പും ഇറാന് ഉണ്ട്. എന്തായാലും ബോംബിംഗ് ഭീഷണിയെ തുടർന്ന് Trump നടപടിയെടുത്താൽ അമേരിക്കയ്ക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇറാൻ നേതാവ് അയത്തുള്ള അലി ഖമേനി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ആണവായുധങ്ങൾ നിലവിൽ പിന്തുടരുന്നില്ല എങ്കിലും അമേരിക്കയോ ഇസ്രായേലോ ആക്രമണം നടത്തിയാൽ ഇറാൻ നിലപാട് പുനഃപരിശോധിക്കുമെന്നും അമേരിക്കയുടെയോ ഇസ്രായേൽ ഭരണകൂടത്തിന്റെയോ ഏതൊരു ആക്രമണത്തിനും വേഗത്തിലും നിർണായകവുമായി തിരിച്ചടി ഉടനടി നൽകുമെന്നുമാണ് ഇറാന്റെ പരമോന്നത നേതാവ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്ക ഒരു മണ്ടൻ തീരുമാനത്തിലേക്ക് മുതിരില്ല എന്ന് തന്നെ കരുതാം.